പ്ലാച്ചിമട സമരം നടത്തിയ ആളുകളാണ് ഇപ്പോൾ അതേ സ്ഥലത്ത്, അതിനടുത്ത്, പ്ലാച്ചിമടയ്ക്കടുത്ത് പുതുശ്ശേരി പഞ്ചായത്തിൽ ഈ പുതിയ ബ്രൂവറി അനുവദിക്കാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം എടുത്തിരിക്കുന്നത്. അവിടെ ഒരു വർഷം 5 കോടി ലിറ്റർ ഭൂഗർഭജലം ഉപയോഗിക്കുന്ന പ്ലാന്റുകൾക്കാണ് അനുവാദം നൽകാൻ പോകുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വർഷം 5 കോടി ലിറ്റർ ഭൂഗർഭജലം ഉപയോഗിച്ചാൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ സ്ഥിതി എന്താകും? മഴനിഴൽ പ്രദേശമായ അവിടെ കുടിവെള്ളത്തിന് ജനങ്ങൾ എവിടെ പോകും? അപ്പോൾ പ്രകൃതിയോടും ജനങ്ങളോടും കടുത്ത അപരാധമാണ് ഈ ഗവൺമെൻറ് ഈ നടപടിയിലൂടെ ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, ഇതിനു വേണ്ടി ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പാരിസ്ഥിതിക പഠനം നടത്തിയിട്ടുണ്ടോ? ഗവൺമെൻറ് വ്യക്തമാക്കണം. പുതുശ്ശേരി പഞ്ചായത്തിൻ്റെ അനുമതി ലഭ്യമായിട്ടുണ്ടോ? മാത്രമല്ല, ഈ പറഞ്ഞ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഇൻഡോർ കേന്ദ്രമായ ഈ കമ്പനിക്ക് മാത്രം എങ്ങനെ അനുമതി കൊടുത്തു? ഇത് ടെൻഡർ വിളിച്ചിട്ടുണ്ടോ? ടെൻഡർ നടപടികൾ എന്താണ്? എന്ത് മാനദണ്ഡമാണ് സർക്കാർ ഈ കമ്പനിക്ക് മാത്രം ഡിസ്റ്റിലറിയും ബ്രൂവറിയും അനുവദിക്കാൻ ഉള്ള അനുവാദം കൊടുത്തത്? ശാസ്ത്രീയ പഠനം ഇതിനു മുമ്പിൽ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണിത്. ഇവിടെ ഇത് അനുവദിച്ചാൽ ഇനിയും ഇതുപോലെ കഴിഞ്ഞ തവണ 4 കമ്പനികൾക്ക് ബ്രൂവറിയും ഡിസ്റ്റിലറിയും അനുവദിക്കാനുള്ള തീരുമാനം വീണ്ടും ഗവൺമെൻറ് എടുക്കും. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള തീരുമാനത്തിൻ്റെ ഭാഗം കൂടിയാണിത്. വൻകിട മുതലാളിമാർക്ക് ഇൻഡോർ കേന്ദ്രമായിട്ടുള്ള ഒരു വൻ സ്വകാര്യ കമ്പനിക്ക് മദ്യം ബ്രൂവറിയും ഡിസ്റ്റിലറിയും അനുവദിച്ചു കൊടുത്ത് വൻതോതിലുള്ള കൊള്ള ഈ ഗവൺമെൻറ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് പാർട്ടിക്ക് പണമുണ്ടാക്കാനുള്ള വലിയ ഒരു ഇടപാടാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഈ മന്ത്രിസഭാ തീരുമാനം പിൻവലിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.